നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഡിജിറ്റൽവത്കരണം വേഗത്തിലാക്കാൻ ദുബായിൽ മൂന്ന് എ ഐ പദ്ധതികൾ കൂടി ഒരുങ്ങുകയാണ്. ഇതിനായുള്ള നിർമ്മിത ബുദ്ധി സംരംഭകരുടെ പുതിയ പാക്കേജിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ.
കഴിഞ്ഞ ദിവസം Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന Future Technology Development and the Digital എക്കണോമിയുടെ ഉന്നതതല സമിതിയുടെ രണ്ടാമത് യോഗത്തിലാണ് മൂന്ന് എ ഐ സംരംഭങ്ങൾക്ക് കൂടി അംഗീകാരം ലഭിച്ചത്. A I Infrastructure Empowerment Platform, Dubai A I Acceleration Task Force, Unicorn thirty എന്നീ പ്രോഗ്രാമുകളാണ് പുതിയ സംരംഭങ്ങൾ. സർക്കാർ സ്ഥാപനങ്ങൾക്ക് എ ഐ സാങ്കേതിക വിദ്യകൾ കൂടുതൽ കാര്യക്ഷമമായി വികസിപ്പിക്കാനും ഉപയോഗിക്കാനും പിന്തുണ നൽകുകയാണ് എ ഐ ഇൻഫ്രാസ്ട്രക്ചർ എംപവർമെന്റ് പ്ലാറ്റ്ഫോമിന്റെ ചുമതല. സർക്കാർ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം എ ഐ സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കുന്നതിനായുള്ള നയങ്ങളോട് ചേർന്ന് നിൽക്കാൻ Dubai A I Acceleration Task Force സഹായിക്കും. ഇരുപത്തിയേഴ് സർക്കാർ സ്ഥാപനങ്ങളിലെ ചീഫ് എ ഐ ഓഫീസർമാർ ഉൾക്കൊള്ളുന്ന ദുബായ് സെന്റർ ഫോർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിർദ്ദേശങ്ങളായിരിക്കും Dubai A I Acceleration Task Force പിന്തുടരുക. തീരുമാനങ്ങൾ വേഗത്തിലാക്കുക, സ്ഥാപനപരമായ സംയോജനം മെച്ചപ്പെടുത്തുക, എല്ലാ മേഖലകളിലും എ ഐ പദ്ധതികളുടെ സ്വാധീനം ഉറപ്പുവരുത്തുക എന്നിവയിൽ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കും. എൺപത് പ്രാദേശിക, അന്താരാഷ്ട്ര കമ്പനികളുടെ പങ്കാളിത്തത്തോടെയുള്ള Dubai Chamber of Digital Economy വികസിപ്പിച്ചതാണ് Unicorn thirty programme. News desk, Dubai.
Dubai തീരദേശ മേഖല സുരക്ഷ ശക്തമാക്കാൻ പോലീസ് പെട്രോളിംഗ് ആരംഭിച്ചു. സന്ദർശകരുടെയും വിനോദസഞ്ചാരികളുടെയും സുരക്ഷ ഉറപ്പാക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിശദാംശങ്ങളിലേക്ക്.
Commander in Chief Lieutenant General Abdullah Khalifa Al Marri Dubai Ports Police സ്റ്റേഷനിൽ നടത്തിയ സന്ദർശനത്തോടനുബന്ധിച്ചാണ് സുരക്ഷാ നടപടികൾ വെളിപ്പെടുത്തിയത്. നഗരത്തിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുകയും ബീച്ചിലെത്തുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുകയുമാണ് ബീച്ച് പട്രോളിംഗിലൂടെ ലക്ഷ്യമിടുന്നത്. വലിയ പരിപാടികൾ നടക്കുന്ന സമയങ്ങളിൽ ദുബായിയുടെ തീരപ്രദേശങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ പൊതുജനങ്ങളും പങ്കാളിത്തം വഹിക്കണമെന്ന് ലഫ്റ്റനന്റ് ജനറൽ അബ്ദുള്ള ഖലീഫ അൽ മർറി ആവശ്യപ്പെട്ടു. സമുദ്ര രക്ഷാ ദൗത്യത്തിൽ പരിശീലനം നേടാൻ സമൂഹത്തിലെ അംഗങ്ങൾക്ക് അവസരമൊരുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുട്ടികൾക്ക് ജീവൻ രക്ഷാ നടപടികൾ പരിചയപ്പെടുത്തുന്നതിനായി സമ്മർ ട്രെയിനിങ്ങും അധികൃതർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ സുരക്ഷാ അവബോധം കുട്ടികളിൽ വളർത്താൻ ഇത് ഉപകരിക്കും. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break. കായിക പ്രേമികൾക്കായി കേരള പിറവി ദിനമായ നവംബർ ഒ- ഒന്നിന് Abu Dhabi All India Sevens Football Championship അരങ്ങേറും. പതിനാറ് മികച്ച ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ കെ സി എൽ താരങ്ങളും യു എ ഇയിലെ മികവുറ്റ ഇന്ത്യൻ താരങ്ങളും മാറ്റുരയ്ക്കും. അബുദാബി യൂണിവേഴ്സിറ്റിയുടെ പച്ചപ്പുൽ മൈതാനമാണ് ഈ ആവേശ നിമിഷങ്ങളുടെ വേദിയാകുന്നത്.
ഫേമസ് അഡ്വർടൈസിംഗിന്റെ മുപ്പതാം വാർഷിക ആഘോഷ ഭാഗമായിട്ടാണ് ചാമ്പ്യൻഷിപ്പ് ഒരുക്കുന്നത്. ഡ്രീം സ്പോർട്സ് അക്കാദമിയുമായി സംയുക്തമായിട്ടാണ് മത്സരം നടക്കുക. നോക്കൌട്ട് അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ശനിയാഴ്ച രാത്രി ഒൻപത് മണി മുതൽ മത്സരം ആരംഭിക്കും. കേരള പിറവി ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികളും ടൂർണമെന്റിനിടെ അരങ്ങേറും. ചാമ്പ്യന്മാർക്ക് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ദിർഹം ക്യാഷ് അവാർഡും ട്രോഫിയും, ഫസ്റ്റ് റണ്ണേഴ്സ് അപ്പിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിർഹം ക്യാഷ് അവാർഡും ട്രോഫിയും, സെക്കൻഡ് റണ്ണർ അപ്പിന് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ദിർഹം ക്യാഷ് അവാർഡും ട്രോഫിയും, മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങൾക്ക് പ്രത്യേക ട്രോഫികളും മെഡലുകളും സമ്മാനിക്കും. മുപ്പതാം വാർഷികം ആഘോഷിക്കുന്ന സംഘാടകരായ Famous Advertising Group management team അംഗങ്ങളായ ഹംസ P M, Shahul Hameed, Haneefa Badaru, Fasaluddin, Nishad, Dream Sports Academy football coach Sahir Mon, Famous Group team manager Faisal Kadaval എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം അഞ്ച് അഞ്ച് രണ്ട് നാല് എട്ട് ആറ് എട്ട് ഒന്ന് നാല് അല്ലെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് ഒൻപത് പൂജ്യം മൂന്ന് ഒന്ന് ഒൻപത് മൂന്ന് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, Abu Dhabi.
News time ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
Abu Dhabi twenty-four.